Hello, hi, welcome back to my YouTube channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഈ കുട്ടി എണീറ്റ് വന്നല്ലേ? എന്താ ചിരി! ദിയാങ്കുട്ടനെ ഒന്നുകൂടി കിടത്തി ഉറക്കി. ദിയക്കുട്ടി എണീറ്റ് വന്നിട്ടേ ഉള്ളൂ. ചെറിയ മഴയുണ്ടായിരുന്നു ഇന്നലെ.
വന്നിട്ട് നല്ല വലിയ മഴ വന്ന്.
വലിയ മഴ വന്നാ? ദിയക്കുട്ടി ഉറക്കമല്ലായിരുന്നു അന്നേരം.
ഇത് കരഞ്ഞു പോവും.
ഇതെന്താ കിടക്കുന്നത്? നമ്മുടെ താമര അല്ല, നമ്മുടെ ആമ്പലാണ്.
താമര. ആമ്പൽ.
നമ്മൾ ഇന്നലെ മീൻ പിടിക്കാൻ പോയപ്പോഴേക്കും അത് പാടത്ത് നിറച്ചുണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പം അത് നമ്മൾ കൊണ്ടുവന്നതാണ്. അതിൻ്റെ വേര് ഇലയൊക്കെ നമ്മൾ ഇതാക്കി കളഞ്ഞ കാര്യം അത് വണ്ടിയിൽ കൊണ്ടുവരാൻ പാടായതുകൊണ്ട് ഇല ഫുള്ള് കളഞ്ഞിട്ട് അതിൻ്റെ വേരും തണ്ടുമായിട്ടാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പം അതിന് കുറച്ച് കഴിഞ്ഞിട്ടത് സെറ്റ് ചെയ്ത് വെക്കണം, നടണം. അങ്ങനെ നമ്മുടെ താമരയല്ല, നമ്മുടെ ആമ്പല് ഞാൻ കൊണ്ടുവന്നത് ദാ നട്ടു. കുറച്ച് മണ്ണ്, അതുപോലെ തന്നെ കുറച്ച് മിണ്ടാതിരിക്കും ദിയാങ്കുട്ടാ, കുറച്ച് മണ്ണും അതുപോലെ കുറച്ച് ചാണകപ്പൊടി ഇട്ടിട്ട് പിന്നെ നമ്മൾ അതിൽ വാട്ടർ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിവിടെ കിടന്നിരുന്നൊരു എന്താണ് ഒരു ക്യാൻ ഇങ്ങനെ ഇതാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ചെടിയൊക്കെ ഇതിലൊക്കെ നടാറുണ്ട്. അപ്പം അതൊരെണ്ണം എടുത്തിട്ടാണ് ഞാൻ ഇതിൻ്റെ അകത്ത് നടാനായിട്ട്. ഇപ്പോൾ നമുക്ക് കുളത്തിൽ വേണമെങ്കിലും വെക്കാം, പക്ഷെ ഞാൻ കുളത്തിലിടുന്നില്ല. എനിക്ക് ചട്ടിയിൽ നിൽക്കുന്ന കാണുന്നതാണ് ഇഷ്ടം. ദിയാങ്കുട്ടൻ അതിൽ കളിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. വെള്ളമൊക്കെ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള കരച്ചിലാണ്. വെള്ള താമരയാന്ന് തോന്നുന്നുണ്ട്, റെഡല്ല, റെഡാന്ന് ഞാൻ വിചാരിച്ചിരുന്നു. ഇതിൽ മൊട്ടുണ്ട് കേട്ടോ, വെള്ളയാന്ന് തോന്നുന്നുണ്ട്. എന്തായാലും റെഡ് നമുക്കുണ്ട്, താമരയുണ്ട്, ആമ്പലില്ലായിരുന്നു. അപ്പം അങ്ങനെ നട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അത് ഇനി ലീഫൊക്കെ വന്ന് സെറ്റാവട്ടെ. ഇപ്പം സൺഡേ നമ്മുടെ സ്പെഷ്യൽ കപ്പ ബിരിയാണി ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ ആ ബീഫ് കുക്കറിൽ വെച്ചിട്ടുണ്ട്, കപ്പ ദാ തിളച്ചുകൊണ്ടിരിക്കുന്നു. എന്താണ് ദിയാൻകുട്ടൻ കരയാണ്. അവന് ഈ കുക്കറിൻ്റെ സൗണ്ട് പേടിയാണ്. അപ്പോൾ പേടിച്ചിങ്ങനെ കരയണുണ്ട്. കരയണ്ട കരയണ്ട. നമ്മുടെ മണി പ്ലാന്റ് ഇതാ ഇത്ര ആയിട്ടുണ്ട് കേട്ടോ.
ഞാനിവിടെ കൊണ്ടുവന്ന് വെച്ചാണ്, കിച്ചണിൽ കൊണ്ടുവന്ന് വെച്ചത്. അങ്ങനെ കപ്പ ബിരിയാണിയൊക്കെ കഴിച്ചു ഉച്ചയ്ക്ക്. പിന്നെ രാത്രി ആയപ്പോഴേക്കും നമുക്കൊരു റിസപ്ഷൻ ഉണ്ടായിരുന്നു മാരേജിൻ്റെ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ, ജസ്റ്റ് അങ്ങോട്ട് പാസ് ചെയ്താൽ മതി, അപ്പം എത്തും. അപ്പോൾ അവിടെ പോയി ഞാനും ദിയക്കുട്ടിയും ദിയാങ്കുട്ടനും അജുവും പോയി. അവിടെ ചെന്നപ്പോഴേക്കും അധികം ആൾക്കാരൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ കുറച്ച് നേരത്തെ ഇറങ്ങിയായിരുന്നു. ഈവനിങ് ഒരു 6:30 ആ ഒരു സമയത്ത് നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നേരത്തെ തന്നെ ഫുഡും കാര്യങ്ങളൊക്കെ അവർ സെർവ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ആളുകൾ കുറവായിരുന്നു കേട്ടോ. പിന്നെ ഗാനമേള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കേക്ക് കട്ടിങ്, പുതുപെണ്ണും പുതിയാപ്പിളയും കേക്കൊക്കെ കട്ട് ചെയ്തു, അങ്ങനെയുള്ള പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിതാ റിസപ്ഷൻ്റെ അങ്ങോട്ട് കടക്കുന്നതിന് മുൻപ് അജുവിൻ്റെ ആരുടെയൊക്കെയോ അരണ്ടത്തിനോടൊക്കെയോ സംസാരിക്കുന്നുണ്ട്. ദിയ കൈ പിടിച്ച് വലിക്കുന്നുണ്ട്, അച്ഛാ അങ്ങോട്ട് പോവാം പോവാന്ന് പറഞ്ഞിട്ട്. അവൾക്ക് അങ്ങോട്ട് കയറാൻ, ലൈറ്റൊക്കെ കണ്ടപ്പോൾ അവൾക്ക് ഭയങ്കര ഇഷ്ടമായി. അങ്ങോട്ട് കയറാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ധൃതി പിടിച്ചിട്ട് കൈ പിടിച്ച് വലിച്ചുകൊണ്ടൊക്കെ പോയിട്ടോ. ഐസ് വെട്ടി വേങ്ങുവാണല്ലേ? കഴിച്ചോ കഴിച്ചോ. ദിയാങ്കുട്ടാ കുടിച്ചോ, കുടിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഇഷ്ടപ്പെടും. ഐസ്ക്രീം ഇപ്പോഴല്ല മോനെ.
ഐസ്ക്രീം.
അതുപോലെ നല്ല പാലപ്പം ചുടുന്നുണ്ടായിരുന്നു ലൈവായിട്ട്, നല്ല ചൂട് പാലപ്പം സ്റ്റൂ ഉണ്ടായിരുന്നു കേട്ടോ. കിട്ടിയാ?
അച്ഛൻ വാങ്ങിച്ചത്.
അപ്പം നല്ല ചൂട് പാലപ്പം, അതുപോലെ തന്നെ ബീഫിൻ്റെ സ്റ്റ്യൂ ഉണ്ടായിരുന്നു, വെജിറ്റബിൾ കുറുമ ഉണ്ടായിരുന്നു, നല്ല പാൽക്കപ്പ, മീൻകറി, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ബിരിയാണി, അടിപൊളി ബിരിയാണി ആയിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, ഞാൻ വൈകുന്നേരം കഴിച്ചിട്ടാണ് പോയത്. ആക്ച്വലി കച്ചമ്പർ ഇതാ എല്ലാ സാധനവും ഉണ്ട്, ഐസ്ക്രീമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ വ്ളോഗ്. നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെല്ലൈക്കണിൽ ഓൾ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, എൻജോയ് ചെയ്യുക. ഒറ്റ ലൈഫുള്ളൂ, സോ മാക്സിമം എൻജോയ് ചെയ്യുക. Tata, bye bye, love you all, take care.